പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതുവിൻ്റെ ചതി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് ഇപ്പോൾ ഗോവിന്ദിന്റെ മുന്നിൽ ബാക്കിയാകുന്നത്. പക്ഷേ ഗീതുവിനെ ഉപേക്ഷിക്കണം എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ രാധികാമ്മയും കൂട്ടരും. സത്യങ്ങളെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടുള്ള ചതിയാണ് അവൾ നടത്തുന്നത് എന്ന് വ്യക്തമാക്കുകയും അതുകൊണ്ട് തന്നെ ഇനി അവൾക്ക് ഇതുപോലുള്ള ഒരു അവസരം ഉണ്ടാകാൻ കൊടുക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. മാത്രവുമല്ല, ഇതോടെ ഗോവിന്ദ് കാര്യങ്ങൾ ഗോവിന്ദ് ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഞാനെന്തായാലും ഇനി പിന്മാറുകയില്ല എന്ന് വ്യക്തമാക്കുകയും ഇതേ തുടർന്ന് നമുക്ക് വേർപിരിയാം എന്ന് ചെന്ന് കണ്ട് പറയുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഗീതുവിനോട്. ഇത് കേട്ടതിനെ തുടർന്ന് ഗീതുവാകെ ഞെട്ടിപ്പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഗീതു പ്രതീക്ഷിച്ചതല്ല. മാത്രവുമല്ല, ഇതേ തുടർന്ന് ചെയ്ത തെറ്റിന് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഗോവിന്ദ് പിന്മാറാൻ തയ്യാറാകാതെ മുന്നിലേക്ക് പോവുകയാണ്. Do like, share and subscribe.